ദൈവത്തോടുകൂടെ അല്പ സമയം. മനോഹരത്വം ഗ്രഹിക്കുന്നതിനുള്ള കഴിവ്. ധ്യാനത്തിനായി 19-ാം സങ്കീർത്തനം, സങ്കീർത്തനങ്ങൾ 19. ആകാശം ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു. ആകാശവിതാനം അവന്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു. പകൽ പകലിന് വാക്കുപൊഴിക്കുന്നു, രാത്രി രാത്രിക്ക് അറിവ് കൊടുക്കുന്നു. ഭാഷണമില്ല, വാക്കുകളില്ല, ശബ്ദം കേൾപ്പാനുമില്ല. ഭൂമിയിൽ എല്ലായിടവും അതിന്റെ അളവ് നൂലും ഭൂതലത്തിന്റെ അറ്റത്തോളം അതിന്റെ വചനങ്ങളും ചെല്ലുന്നു. അവിടെ അവൻ സൂര്യന് ഒരു കൂടാരം അടിച്ചിരിക്കുന്നു. അത് മണവറയിൽ നിന്ന് പുറപ്പെടുന്ന മണവാളന് തുല്യം. വീരനെ പോലെ തന്റെ ഓട്ടം ഓടുവാൻ സന്തോഷിക്കുന്നു. ആകാശത്തിന്റെ അറ്റത്തു നിന്ന് അതിന്റെ ഉദയവും അറുതി വരെ അതിന്റെ അയനവും ആകുന്നു. അതിന്റെ ഉഷ്ണം ഏൽക്കാതെ മറഞ്ഞിരിക്കുന്നത് ഒന്നുമില്ല. യഹോവയുടെ ന്യായപ്രമാണം തികവുള്ളത്, അത് പ്രാണനെ തണുപ്പിക്കുന്നു. യഹോവയുടെ സാക്ഷ്യം വിശ്വാസ്യമാകുന്നു, അത് അല്പബുദ്ധിയെ ജ്ഞാനിയാക്കുന്നു. യഹോവയുടെ ആജ്ഞകൾ നേരുള്ളവ, അവ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. യഹോവയുടെ കൽപ്പന നിർമ്മലമായത്, യഹോവ ഭക്തി നിർമ്മലമായത്, അത് എന്നേക്കും നിലനിൽക്കുന്നു. യഹോവയുടെ വിധികൾ സത്യമായവ, അവ ഒട്ടൊഴിയാതെ നീതിയുള്ളവയാകുന്നു. അവ പൊന്നിലും വളരെ തങ്കത്തിലും ആഗ്രഹിക്കത്തക്ക, തേനിലും തേൻകട്ടയിലും മധുരമുള്ളവ. അടിയനും അവയാൽ പ്രബോധനം ലഭിക്കുന്നു. അവയെ പ്രമാണിക്കുന്നതിൽ വളരെ പ്രതിഫലമുണ്ട്. തന്റെ തെറ്റുകളെ ഗ്രഹിക്കുന്നവനാർ? മറഞ്ഞിരിക്കുന്ന തെറ്റുകളെ പോക്കി എന്നെ മോചിപ്പിക്കണമേ. സ്വമേധാ പാപങ്ങളെ അകറ്റി അടിയനെ കാക്കണം. അവ എന്റെ മേൽ വാഴരുത്. എന്നാൽ ഞാൻ നിഷ്കളങ്കനും മഹാപാതകരഹിതനുമായിരിക്കും. എന്റെ പാറയും എന്റെ വീണ്ടെടുപ്പുകാരനുമായ യഹോവേ, എന്റെ വായിലെ വാക്കുകളും എന്റെ ഹൃദയത്തിലെ ധ്യാനവും നിനക്ക് പ്രസാദകരമായിരിക്കുമാറാകട്ടെ.
മനുഷ്യരുടെ മാനസിക വികസനത്തിന് അതിപ്രധാനമായ ഒന്നാണ് ചുറ്റുപാടും കാണുന്ന പ്രകൃതി സൗന്ദര്യം ഗ്രഹിക്കുന്നതിനുള്ള കഴിവ്. അനേകർക്ക് ഇത് ആവശ്യമുള്ള സംഗതിയായി തോന്നാറില്ല. മാനസികമായ അറിവ് പൂർണ്ണമാകണമെങ്കിൽ ദൈവസൃഷ്ടിയുടെ മനോഹരത്വം ശരിയായി ഗ്രഹിപ്പാനുള്ള കഴിവുണ്ടാകേണ്ടതാണ്. പ്രകൃതിയിലും കലകളിലും സാഹിത്യത്തിലും മറ്റുമുള്ള മനോഹരത്വം ഗ്രഹിക്കുന്നതിനും അതിൽ ദൈവത്തിൻ്റെ സൗന്ദര്യം ദർശിക്കുന്നതിനുള്ള കഴിവ് ദൈവത്തിൻ്റെ മക്കൾക്ക് ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ആരാധനകളും ആരാധന സ്ഥലങ്ങളും മനോഹരമാക്കുക എന്നത് ആത്മീക ജീവിത സൗന്ദര്യത്തിൻ്റെ ഒരു പ്രത്യക്ഷ ലക്ഷണമാണെന്ന് വിചാരിക്കുന്നതിൽ വലിയ തെറ്റുണ്ടായിരിക്കുകയില്ല. ബുദ്ധി കൊണ്ടും കാര്യം ഗ്രഹിക്കുന്നത് മൂലം ഒരു ചുരുങ്ങിയ അനുഭവം മാത്രമേ നമുക്ക് ലഭിക്കുന്നുള്ളൂ. പ്രകൃതിയുടെ മനോഹരതയിലും കേവലം വികാരപരമായ ചിത്തവൃത്തിയിലും കൂടെ ചിലപ്പോൾ ബുദ്ധിപൂർവമല്ലാതെയും ശ്രേഷ്ഠമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ദൈവത്തിന് നമ്മെപ്പറ്റിയുള്ള ഉദ്ദേശത്തിൽ സൗന്ദര്യത്തിലുള്ള ആനന്ദം ഒരു സ്ഥാനം അർഹിക്കുന്നുണ്ടെന്നുള്ളതിന് സംശയമില്ല. ഈ സ്വഭാവം ലോകത്തിൻ്റെ ഇന്നത്തെ വളർച്ചയ്ക്ക് അത്യാവശ്യമാണ്. മനുഷ്യൻ്റെ ശാരീരിക ആവശ്യങ്ങൾ കൊണ്ട് മാത്രം തൃപ്തി അടയുന്നില്ല. അവൻ്റെ തൃപ്തിക്ക് പ്രകൃതി സൗന്ദര്യം ആവശ്യമായിരിക്കുന്നു. ഇതിനേക്കാൾ അത്യാവശ്യമായത് പലതുള്ളപ്പോൾ എന്തിനാണ് ഈ സംഗതികളിൽ നാം ശ്രദ്ധ പതിപ്പിക്കുന്നതെന്ന് തോന്നിയേക്കാം. ഇത് ചെയ്യുകയും അത് ത്യജിക്കാതിരിക്കുകയും വേണം. നമ്മുടെ ആരാധന മനോഹരമാക്കുന്നതിൽ ശ്രദ്ധ പതിപ്പിക്കുക. നമ്മുടെ സംഗീതം, ആരാധനയിലുള്ള ഏറ്റുചൊല്ലൽ ഇവ വളരെ ഭംഗിയായി ഹൃദയപൂർവമായി സമർപ്പണത്തോടെ നടത്തേണ്ടതാണ്. ദേവാലയവും ചുറ്റുപാടുകളും എത്രയും മനോഹരമാക്കണം. നമ്മുടെ ഭവനങ്ങളും അതിനോട് ചേർന്നുള്ള സ്ഥലവും ഭംഗിയായി സൂക്ഷിക്കുന്നതിൽ നാം ശ്രദ്ധ പതിപ്പിക്കാറുണ്ടോ? ഇവയിലെല്ലാം അധികമായി മനോഹരമായ സ്വഭാവവും എല്ലാവർക്കും ആസ്വദിക്കുന്ന ഭംഗിയുമുള്ള വായുമണ്ഡലം സൃഷ്ടിക്കണം. അവനെല്ലാം നന്നായി ചെയ്തു എന്ന് പറയുന്ന പോലെ നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി ഗുരു ലഘുത്വ ഭേദമന്യേ ഭംഗിയായി ചെയ്തിരിക്കേണ്ട കടമ ഒരു ക്രിസ്തീയ ഭക്തനുണ്ട്. ബാഹ്യവും ആന്തരികവുമായ ഭംഗിയും മനോഹരത്വവും സാമൂഹ്യ കാര്യങ്ങളിലുള്ള സൃഷ്ടിക്ക് ഉണ്ടാകേണ്ടതാണ്. എല്ലാറ്റിനും സൗന്ദര്യം വെളിപ്പെടട്ടെ. അതിനുള്ള ശ്രമം നമ്മുടേതാകുമ്പോൾ ലോകത്തിൻ്റെ വളർച്ച കുറേ കൂടെ പൂർണ്ണതയോടടുക്കുന്നതാണ്. എല്ലാറ്റിനും മനോഹരമായി സൃഷ്ടിച്ച് ഞങ്ങളുടെ ദൈവമേ, അവിടുത്തെ സൃഷ്ടിയുടെ മനോഹരത്വത്തെ ആസ്വദിപ്പാനും എല്ലാ സംഗതികളും ഭംഗിയായി പ്രവർത്തിപ്പാനും സഹായിക്കണമേ. ഞങ്ങളുടെ ചുറ്റുപാടുകളെയും കുടുംബത്തെയും സമുദായത്തെയും സഭയെയും ദൈവിക മനോഹരത്വത്തിൽ ആക്കി തീർപ്പാൻ യത്നിക്കുന്നതിന് ഞങ്ങൾക്ക് കൃപ തരുമാറാകണമേ. ആമേൻ.